നമസ്കാരം. പുതിയ മന്ത്രി എത്തിയതിന്റെ മാറ്റങ്ങൾ റോഡിൽ തന്നെ ഇപ്പോൾ തെളിഞ്ഞു കാണുന്നുണ്ട്. KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്നവർക്ക് കൂടുതലും അത് മനസ്സിലാകും. ഒരുപക്ഷെ അവർക്കും ഒരു പ്രതീക്ഷയാകും, മാറ്റങ്ങൾ ഉണ്ടാകും, അതിലൂടെ വരുമാനം വർദ്ധിക്കും, ശമ്പളവും മുടങ്ങാതെ കിട്ടും എന്നൊക്കെ. മന്ത്രിയായി ചുമതലയേൽക്കും മുൻപ് തന്നെ kb Ganesh Kumar തന്റെ നിലപാട് അറിയിച്ചിരുന്നു. കൃത്യമായി ജോലി ചെയ്യുന്നവർക്ക് അതൊരു ഉത്തേജനം തന്നെയായിരുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പായിരിക്കുകയാണ്, പണിയെടുക്കാതെ ശമ്പളം കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥർക്ക് ഗണേശന്റെ വരവോടെ ശരിക്കും പണി കിട്ടിയിരിക്കുകയാണ്. ഓഫീസിലെ തണലിൽ സുഖിച്ച് വിശ്രമിച്ചവർ ഇനി റോഡിലിറങ്ങി പണിയെടുക്കണം. AI camera വന്നതോടെ കുറച്ചു പേർക്ക് പണി എളുപ്പമാവുകയായിരുന്നു. എന്നാൽ എത്ര ആളുണ്ടായിട്ടും തീരാത്ത ജോലികളാണ് റോഡിലുള്ളത്. പരാതികൾ ഏറെയുണ്ടായിട്ടും കണ്ടെത്താതിരുന്ന മേഖലകളിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ MVD ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴാണ് ശരിക്കുള്ള പണിയെടുത്തു തുടങ്ങിയത്. യാത്രക്കാർ നേരിട്ടിരുന്ന പ്രധാന പരാതികളിൽ ഒന്നായിരുന്നു ഓട്ടോക്കാരിൽ നിന്ന് നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ. എല്ലാ ഓട്ടോ സഹോദരന്മാരും സഹോദരിമാരും ഇവിടെ കുറ്റക്കാരല്ല. എന്നാൽ ഏതാനും ചിലർ നടത്തുന്ന പ്രവർത്തികളാണ് ആ സമൂഹത്തെ ബാധിക്കുന്നത്. ഓട്ടോക്കാർ അധിക ചാർജ് ഈടാക്കുന്നതാണ് ആളുകളുടെ പ്രധാന പരാതികളിൽ ഒന്ന്. കേരളത്തിൽ സ്ഥിരമായി ഓട്ടോയിൽ സഞ്ചരിക്കുന്നവർക്ക് ഒരുപക്ഷെ ഈ കാര്യം അറിയാൻ സാധിക്കും. ഒരു തവണയെങ്കിലും ഓട്ടോക്കാരുമായി ഇതിന്റെ പേരിൽ വഴക്കിടാത്ത യാത്രക്കാർ ഉണ്ടാകില്ല. മീറ്റർ ഉണ്ടെങ്കിലും അത് ഇടാറില്ല. നമ്മൾ പറഞ്ഞിട്ടിനി മീറ്റർ ഇട്ടാലും അധിക പണം വാങ്ങും. അവർ ചോദിക്കുന്ന പൈസ കൊടുത്തില്ലെങ്കിൽ പിന്നെ വഴക്കും ബഹളവും ഉണ്ടാകും. സമയത്തിനനുസരിച്ച് ഓട്ടോ കാശും മാറും. ഈ ദുരിതത്തിന് ഉടൻ ഒരു പരിഹാരം ഉണ്ടാകണമെന്നാണ് മന്ത്രിയുടെ നിർദ്ദേശം. മന്ത്രി ഗൗരവമായി തന്നെ ഇക്കാര്യം പരിഗണിച്ച് റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മീറ്റർ ഇട്ടോടാത്ത ഓട്ടോക്കാരെ നന്നാക്കാനാണ് MVDക്ക് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു മന്ത്രിമാരും യാത്രക്കാരുടെ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് ഇറങ്ങി വരികയോ അതിന് പരിഹാരം കാണുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഇവിടെയാണ് അടിത്തട്ടിൽ നിന്നും പരിഹാരം കണ്ടു തുടങ്ങണമെന്ന ഗണേഷിന്റെ പോയിന്റ് ഓഫ് വ്യൂവിന് പ്രസക്തി ഏറുന്നത്. മീറ്റർ ഇടാതെ ഓടുന്ന ഓട്ടോക്കാർക്കെതിരെ കർശന നടപടിയാകും ഇനിയുള്ള ദിവസങ്ങളിൽ ഉണ്ടാവുക. റോഡുകളിൽ ഓട്ടോകളെ കാത്ത MVD ഉദ്യോഗസ്ഥർ നിൽക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ കടുത്ത നടപടികളിലേക്ക് കടക്കില്ല, ബോധവൽക്കരണമാണ് നടത്തുന്നത്. മീറ്റർ ഇട്ട് ഓടാത്ത ഓട്ടോക്കാരെ തടഞ്ഞു നിർത്തി മീറ്റർ ഇടാത്തതിന്റെ കാരണവും മീറ്റർ ഇട്ട് ഓടണമെന്നും മുന്നറിയിപ്പ് നൽകും. വീണ്ടും ലംഘിച്ചാൽ കടുത്ത നടപടികളിലേക്ക് കടക്കാമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. പരിചയമില്ലാത്ത ഒരു സ്ഥലത്ത് വന്നിറങ്ങുമ്പോൾ യാത്രക്കാർ ആദ്യം ആശ്രയിക്കുന്നത് ഓട്ടോക്കാരെയാണ്. സ്ഥലത്ത് ആദ്യമായി എത്തുന്നവരാണെങ്കിൽ ചുറ്റിക്കറങ്ങി ചോദിക്കുന്ന കാശ് അവരിൽ നിന്ന് വാങ്ങുന്ന അവസ്ഥ വരെ ഉണ്ടാകാറുണ്ട്.
പരാതി ലഭിച്ചാൽ അത്തരക്കാർക്കെതിരെയും നടപടി ഉടനടി ഉണ്ടാകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട് മന്ത്രി. ഓട്ടോക്കാരാണ് എത്തുന്ന സ്ഥലത്തിന്റെ സ്വഭാവവും ആദ്യം കാട്ടിത്തരുന്നത്. അതുകൊണ്ട് തന്നെ മാന്യമായി പെരുമാറുന്ന ഒരുപാട് ഓട്ടോക്കാരെ നമുക്ക് തിരിച്ചറിയാനും ഇതിലൂടെ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വലിയ പരിഷ്കാരങ്ങളും വകുപ്പിൽ വന്നു തുടങ്ങിയിരിക്കുകയാണ്. ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്ന പരിപാടിയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്താനുള്ള ഒരുക്കത്തിലാണ് ഗതാഗത മന്ത്രിയും അധികൃതരും. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നുവെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ കർശനമാക്കുമെന്നും സൂചിപ്പിച്ചിരുന്നു. ഒട്ടും താമസിയാതെ തന്നെ ഈ ആഴ്ച മുതൽ തന്നെ അത് നടപ്പിലാക്കണം എന്നാണ് മന്ത്രിയുടെ കർശന നിർദ്ദേശം. നിലവിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള പലർക്കും വാഹനം റോഡിലിറക്കി മുന്നോട്ട് ഓടിച്ചു പോവുക എന്നല്ലാതെ വൃത്തിയായി ഒന്ന് പാർക്ക് ചെയ്യാനോ റോഡിലുള്ള മറ്റ് ഡ്രൈവർമാരെ കൂടി പരിഗണിച്ച വാഹനങ്ങൾ ഉപയോഗിക്കാനോ അറിയാത്തൊരു സാഹചര്യമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റുകളിൽ ഉൾപ്പെടെ വമ്പൻ പരിഷ്കാരങ്ങളാണ് വരാൻ പോകുന്നത്. പണ്ട് മുതലേ പിന്തുടർന്ന് വരുന്ന 8 അല്ലെങ്കിൽ H എന്നിവയെടുത്ത് കാണിച്ചാൽ മാത്രം ഇനി ലൈസൻസ് കിട്ടുകയില്ല. അറ്റവും മൂലയും കൃത്യമായി നിരീക്ഷിച്ച വാഹനം വൃത്തിയായി പാർക്ക് ചെയ്യാനും തിരിച്ചിടാനും റിവേഴ്സ് കയറ്റി പാർക്ക് ചെയ്യാൻ അറിയുമോ എന്നൊക്കെ പരിശോധിക്കും. കുത്തനെയുള്ള കയറ്റങ്ങളിലും ഈയൊരു പരിഷ്കാരങ്ങൾ നടപ്പിലാക്കും. മറ്റ് വിദേശ രാജ്യങ്ങളിലെയും ഡ്രൈവിംഗ് ടെസ്റ്റിന് സമാനമായി പാർക്കിംഗ് ടെസ്റ്റ് കൊണ്ടുവരുന്നത് വളരെ അനിവാര്യമാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. വിട്ടുവീഴ്ചയില്ലാതെ ഇത് കൃത്യമായി നടപ്പാക്കണമെന്നും MVDക്ക് മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതോടെ ലൈസൻസ് കിട്ടുക എന്നത് ബാലികേറ മലയ്ക്ക് തുല്യമാകും. എന്നാൽ ഇതിന്റെ ഗുണം ലഭിക്കാൻ പോകുന്നത് റോഡിലാണ്. അപകടങ്ങൾ കുറഞ്ഞിരിക്കും. ഇവ കൂടാതെ ഡ്രൈവിംഗ് ടെസ്റ്റിനായുള്ള വാഹനങ്ങളിൽ ക്യാമറകൾ ഘടിപ്പിക്കാൻ പോവുകയാണ്. ഇതോടെ ടെസ്റ്റിന് കൂടെയുണ്ടാകുന്നത് എത്ര വലിയ ഉദ്യോഗസ്ഥനായാലും മാന്യമായി പെരുമാറുമെന്ന് നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ പണിയെടുക്കുകയും പണിയെടുപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെയാണ് യഥാർത്ഥ ജനപ്രതിനിധികളായി ആളുകൾ പരിഗണിക്കുക. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാൽ മാത്രമേ പരാതികൾക്ക് പരിഹാരമുണ്ടാകൂ. ജനം തൃപ്തരായാൽ അതിന്റെ ഗുണം ലഭിക്കുന്നത് ആ ജനപ്രതിനിധിക്ക് തന്നെയാണ്. എന്തായാലും റോബിൻ ബസിന്റെ പിന്നാലെ പോകാനുള്ള സമയമില്ല MVD ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ. പിടിപ്പത് പണികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി ഇത് ചെയ്യുന്നത് കൊണ്ട് തന്നെ പരാതികളും കുറച്ച് കുറയുന്നുണ്ട്. ഇത്തരം നല്ല പരിഷ്കാരങ്ങളാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.